ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
Wandoor block panchayat secondary palliative പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർക്ക് പരിശീലനം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ താലൂക്ക് ആസ്പത്രി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തന്നെ എത്രയോ നാലിരട്ടി ആളുകൾ വേണ്ടിടത്ത്, അറുന്നൂറ് ആളുകൾ വേണ്ടിടത്ത് നൂറ്റി ചില്ലറ ആളുകൾ. എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യും? അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ആളുകൾക്ക് ടെൻഷനും ദേഷ്യവും കരച്ചിലും ഒക്കെ ഇപ്പോൾ നമ്മുടെ താലൂക്ക് ആസ്പത്രിയിൽ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. ജനപ്രതിനിധികളായി ഞങ്ങളൊക്കെ ഈ ഈ മേഖലയിലേക്ക് കടന്നു വരും, Wandoor ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ഒന്നര കൊല്ലം Wandoor ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും താലൂക്ക് ആസ്പത്രിയിലെ ബന്ധപ്പെട്ട ജീവനക്കാരുമായിട്ട് വാക്കുകൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയത്തിന് തന്നെ അപാകത വന്നു. അത് ശരിയായി എടുക്കാൻ ഒരു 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 ഒന്നര വർഷം കഴിഞ്ഞു.
ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ medical officer doctor Ummer Palliyali, health supervisor P Muhammad Ali, health inspector A Anilkumar എന്നിവർ സംസാരിച്ചു. K P Niyas, P Abdul Rasheed Karakkunnu, nursing officer R Sunitha എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. Wandoor health ബ്ലോക്ക് പരിധിയിൽ വരുന്ന ജൂനിയർ health ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് health നഴ്സുമാർ, മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർമാർ എന്നിവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. East live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.